നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ വയനാട്ടിലെവിടെയും ചർച്ച കോൺഗ്രസ് അധ്യക്ഷനും UDF സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെക്കുറിച്ചാണ്. സ്നേഹത്തോടെ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് കയ്യിൽ കൊടുക്കുമെന്നൊക്കെ LDF നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ പിടിച്ചുകെട്ടാനായാൽ അത് തങ്ങളുടെ നേട്ടമായി കണക്കാക്കാമെന്നാണ് CPM നേതാക്കൾ രഹസ്യമായി സമ്മതിക്കുന്നത്. ആദ്യഘട്ടത്തിലെ അതിശക്തമായ രാഹുൽ കൊടുങ്കാറ്റിനെ ചിട്ടയായ പ്രവർത്തനം വഴിയും നൂറുകണക്കിന് കുടുംബയോഗങ്ങൾ വഴിയും മെരുക്കാൻ കഴിഞ്ഞതായാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പങ്കെടുത്ത റോഡ് ഷോയും ശരിക്കും വയനാടിനെ ഞെട്ടിച്ചിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും CPIയുടെ നേതാവുമായ PP സുനീറും ഈ തെരഞ്ഞെടുപ്പ് അഭിമാനകരമായ നേട്ടം തന്നെയാണ് സമ്മാനിക്കുന്നതെന്ന് സമ്മതിക്കുന്നുണ്ട്. എതിരാളിയെ കണ്ട് ഒട്ടും പതറാതെയായിരുന്നു അദ്ദേഹത്തിന്റെയും പ്രവർത്തനങ്ങൾ. BDJ സ്ഥാനാർത്ഥിയും കാടിളക്കി പ്രചാരണം നടത്തുന്നുണ്ടെങ്കിലും അത് വോട്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. താരതമ്യേന BJP ദുർബലമായ വയനാട് മണ്ഡലത്തിൽ വോട്ട് ഗണ്യമായി ഉയർത്തി നേട്ടമുണ്ടാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് NDA. ഒരാഴ്ചയോളം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ രാഹുൽ ഗാന്ധിയുടെ മാസ് എൻട്രി വയനാട്ടിലെ തെരഞ്ഞെടുപ്പിനെ പൊടുന്നനെയാണ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാക്കി മാറ്റിയത്. അതോടെ ദേശീയ മാധ്യമങ്ങളെയും ദേശീയ നേതാക്കളെയും തട്ടി വയനാട്ടുകാർക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയുമായി. രാഹുലിന്റെ പേര് പ്രഖ്യാപിച്ചത് മുതൽ വയനാട്ടിൽ നിലനിന്ന ആവേശം പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലും നിറഞ്ഞു നിൽക്കുകയാണ്. പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയപ്പോഴും പൂഴിയിട്ടാൽ താഴെ പോകാത്ത പുരുഷാരമാണ് രാഹുൽ ഗാന്ധിയെ കാണാൻ തടിച്ചുകൂടിയത്. മണ്ഡലത്തിന്റെ ഭാഗമായ 3 ജില്ലകളിലും രാഹുൽ എത്തിയതോടെ അവസാനവട്ട പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലെത്താനായെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. മണ്ഡലത്തെ തൊട്ടറിഞ്ഞ വികസന പ്രശ്നങ്ങളും ജനങ്ങളുടെ ആഗ്രഹങ്ങളുമൊക്കെ പരാമർശിച്ചായിരുന്നു രാഹുലിന്റെ രണ്ടാം ഘട്ട പര്യടനം. വയനാടിന്റെ ഹൃദയത്തിൽ തൊട്ടായിരുന്നു ബത്തേരിയിൽ നിന്നും തിരുവമ്പാടി വഴി വണ്ടൂരിലേക്ക് രാഹുൽ പറന്നിറങ്ങിയത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആരും കാര്യമായി ഉന്നയിക്കാതിരുന്ന മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് നമുക്ക് കൂട്ടായി പരിഹരിക്കാമെന്ന രാഹുലിന്റെ വാക്കുകൾ കേട്ടുനിന്നവരെയും കോരിത്തരിപ്പിച്ചു. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള മലയോരത്തെ സംഘർഷം മുതൽ രാത്രിയാത്രാ നിരോധനവും വരെയുള്ള പ്രശ്നങ്ങൾ രാഹുൽ എണ്ണി പറഞ്ഞു. വയനാടിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വാചാലനായി. ആ സൗന്ദര്യത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുമെന്ന വാഗ്ദാനവും നൽകി. തനിക്ക് വയനാട് നൽകേണ്ടത് ഹൃദയബന്ധമാണെന്ന് ഓരോയിടത്തും രാഹുൽ ആവർത്തിച്ചു. ഇതെല്ലാം കൈയടിച്ച് ജനം സ്വീകരിച്ചത് UDFന്റെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്നതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതോടെ ന്യൂനപക്ഷ വോട്ടുകളിൽ കോൺഗ്രസിന് അനുകൂലമായ ധ്രുവീകരണം പ്രകടവുമാണ്. മുൻപൊക്കെ മോദി പേടിയിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷത്തേക്കാണ് ഒഴുകിയിരുന്നത്. ഇത്തവണയും ഇടതുമുന്നണിയുടെ തന്ത്രം അത് തന്നെയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയതോടെ മോദി വിരുദ്ധ വികാരത്തിന്റെ ഗുണം യുഡിഎഫിനാണ് പോകുന്നത്. ഇതോടെ ഇടതുപക്ഷം തങ്ങളുടെ രാഷ്ട്രീയ കുന്തമുന പെട്ടെന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ തിരിക്കേണ്ടിയും വന്നു. ഈ രാഷ്ട്രീയ പ്രതിരോധം എത്ര കണ്ട ഗുണം ചെയ്യുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഇടതുമുന്നണിയുടെ അതിജീവന സാധ്യതകൾ. ഉത്തരേന്ത്യയിലെ ഗോഹത്യ ആൾക്കൂട്ട കൊലപാതകങ്ങൾ മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ വലിയ ഭീതിയാണ് ഉണ്ടാക്കിയത്. മുൻപൊക്കെ ഇതിന്റെ ഗുണഫലം സിപിഎമ്മിനായിരുന്നു. എന്നാൽ മോദി നേരിട്ട് എതിർക്കുന്ന rahul gandhi എത്തിയതോടെ ഈ ഫാക്ടറും യുഡിഎഫിലേക്കുള്ള ഒഴുക്കിന് ആക്കം കൂട്ടുകയാണ്. News desk, Marunadan TV.